Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് നാടൻ വെറൈറ്റീസും അതുപോലെ തന്നെ തായ്ലൻഡ് വെറൈറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ. നാടൻ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും നശിച്ചു പോകാത്തൊരു പ്ലാന്റാണ്. പൂക്കളാണെങ്കിലും അതിമനോഹരമാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മാസത്തോളം പൂക്കൾ ഇതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ. ഒരറ്റത്ത് സ്പൈക്കിൻ്റെ ഒരറ്റത്ത് നിന്ന് തുടങ്ങി ഏറ്റവും ടോപ്പ് വരെ അങ്ങ് നിറച്ച് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ്. കണ്ടോ, ഇതിലൊക്കെ തന്നെ നിറയെ പൂക്കളുണ്ട്. ഒരു പ്ലാന്റിൽ ഒരു പ്ലാന്റ് നമ്മളൊരു പോട്ടിലൊക്കെ നിൽക്കുന്നതിൽ ഒരു നാലഞ്ച് സ്പൈക്കെങ്കിലും എന്തായാലും വരും. ആ സമയത്ത് ഇതെല്ലാം കൂടി പൂത്ത് നിൽക്കുമ്പോൾ ദാ ഇതുപോലെ ഒരു ബൊക്കെ പോലെ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ നാടൻ വെറൈറ്റീസ് ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തുമില്ല. എന്നാൽ തായ്ലൻഡ് വെറൈറ്റീസ് ആണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ പിടിപ്പിച്ചെടുക്കാനൊക്കെ. പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ തായ്ലൻഡ് വെറൈറ്റീസൊക്കെ ആകുമ്പോൾ അവരത് പോട്ട് ചെയ്യുന്ന രീതിയൊക്കെ വ്യത്യസ്തമാണല്ലോ. കാരണം ഒരു ഈ കൊക്കോ ചിപ്സ് മാത്രം ഉപയോഗിച്ച് അങ്ങനെയൊക്കെയാണ് പോട്ട് ചെയ്യുന്നത്. അത് കൊണ്ടുവന്ന് നമ്മുടെ നമ്മുടെ പോട്ട് മിക്സിൽ, അതായത് നമ്മൾ കുറച്ച് മണ്ണൊക്കെ ചേർക്കാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ചീച്ചിലൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ഫംഗസ് ബാധയൊക്കെ വന്നിട്ട് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് പിങ്ക് പിങ്ക് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലാന്റ് നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെക്കാം കേട്ടോ. വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ ഇതിനെ വെക്കാം. എന്നാൽ അമിതമായ വെയിലിതിന് ആവശ്യമില്ല. അങ്ങനെ അമിതമായ വെയിലത്തിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീവ്സിനൊക്കെ ചെറിയ ഒരു ഡോട്ട് കണക്കൊന്നൊക്കെ ബ്ലാക്ക് ഡോട്ട് കണക്ക് വന്നിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള സൺലൈറ്റുള്ള ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് ഇതിനെ ഫെർട്ടിലൈസറായിട്ട് പിന്നെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് പച്ച ചാണകത്തിൻ്റെ തെളിയാണ് കേട്ടോ. പച്ച ചാണകം പുളിപ്പിച്ച് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുന്നത് ഇതുപോലെ ഫ്ലവർ ഉണ്ടാകാനായിട്ട് നല്ലൊരു മാർഗ്ഗമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ ആണെങ്കിൽ ഞാൻ കൊടുക്കുന്നത് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപതാണ്. അത് ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കറക്റ്റ് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അങ്ങനെയൊന്നും കൊടുക്കാറില്ല. എനിക്ക് നേരം കിട്ടുമ്പോൾ എടുക്കും, മറ്റ് പ്ലാന്റിനൊക്കെ അടിക്കാൻ എടുക്കുന്ന കൂട്ടത്തിൽ ഇതിനും കൂടി ഞാൻ അടിച്ചു കൊടുക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ പുഴുക്കളൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സ്പൈക്കൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് പുഴുശല്യം ഉണ്ടാകാറുണ്ട്. അതിന് നമുക്ക് മാജിക് എന്ന് പറയുന്നൊരു പെസ്റ്റിസൈഡ് ഉപയോഗിക്കാവുന്നതാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പുഴുശല്യമൊക്കെ മാറിക്കിട്ടും. ആ ഒരു റെഡ് കളറ് ഫ്ലവറിൽ ഇതുപോലെ പുഴു വന്നിരുന്നു, അത് മൊത്തവും കടിച്ച് തീർത്തതാണ് കേട്ടോ. അപ്പോൾ ഈ മാജിക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പുഴുശല്യത്തിൽ നിന്നും ഒരു മുക്തി കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പിക്കിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൽ പിക്കും റേറ്റും ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഫാൻസി ഐറ്റംസ് ഫാൻസി ഐറ്റംസൊക്കെ വരുമ്പോൾ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബിഗ് യെല്ലോ, ഇതിനൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടാകും. പിന്നെ നാടൻ വെറൈറ്റീസൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി റേറ്റൊന്ന് കുറഞ്ഞു നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ ഇതിലൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല കുല കുത്തി ഒരുപാട് പൂക്കളുണ്ടാകുന്ന നല്ല സൂപ്പർ ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഇതെങ്ങനെയാണ് അയക്കുന്നതെന്ന് വെച്ചാൽ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഇപ്പോൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ അധികം ഡാമേജ് ഒന്നും വരത്തില്ല. പിന്നെ നമ്മൾ പ്ലാന്റ് വാങ്ങുമ്പോൾ വലിയ ലീഫ് അല്ലെങ്കിൽ ഫ്ലവറുള്ള പ്ലാന്റ് അങ്ങനെയൊന്നും നോക്കി വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിൻ്റെ സ്യൂഡോ ബൾബ് ഹെൽത്തി ആണോ എന്ന് നോക്കിയിട്ട് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സ്യൂഡോ ബൾബ് ഹെൽത്തി ആണെങ്കിൽ നമുക്ക് പ്ലാന്റ്സ് നല്ലതുപോലെ പിടിച്ച് കിട്ടും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് ഒരു പ്ലാന്റാണല്ലോ അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ സ്യൂഡോ ബൾബിൽ നിന്ന് ചിലപ്പോൾ ഈ ലീവ്സൊക്കെ എന്തോ കരിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. കരിഞ്ഞൊക്കെ പോയാലും എന്നാൽ അതിൻ്റെ സ്യൂഡോ ബൾബ് ഹെൽത്തി ആണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പുതിയ മുളപ്പുകൾ വന്നിട്ട് പുതിയ ഒരു തൈ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് മേടിച്ചതിന് ശേഷം ഈ തന്ന പ്ലാന്റ് ഒരു പക്ഷേ ലീവ്സൊക്കെ പോയെന്ന് വിചാരിച്ചിട്ട് നമ്മളെടുത്ത് കളയരുത്. അതിന് കുറച്ച് സമയം എടുക്കും, എന്തായാലും ഒരു മാസമെങ്കിലും എടുക്കും. ആ സമയം കൊണ്ട് ഈ സ്യൂഡോ ബൾബിൽ നിന്ന് നമുക്ക് പുതിയ മുകുളങ്ങൾ വന്നിട്ട് പുതിയൊരു പ്ലാന്റ് ഉണ്ടായി വരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താലേ മതി. ഒരുപാട് വെള്ളം ആവുകയാണെങ്കിൽ സ്യൂഡോ ബൾബ് ചീഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, പിന്നെ നമ്മൾ ഈ പ്ലാന്റ് പോട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സ്യൂഡോ ബൾബ് കുറച്ച് മുകളിലായിട്ടിരിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ പോട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ തൈകളുണ്ടാകാനും അതുപോലെ തന്നെ ഫ്ലവർ സ്പൈക്ക് വരാനും ഒക്കെ കൂടുതൽ ചാൻസ് ഉള്ളത് ഇങ്ങനെ നടുന്ന സമയത്താണ്. സ്യൂഡോ ബൾബ് മണ്ണിനടിയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് മുകുളങ്ങൾ വരാനായിട്ടൊക്കെ ഒരുപാട് താമസം വരും. അതുകൊണ്ട് നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് അതിൻ്റെ ആ സ്യൂഡോ ബൾബ് കുറച്ച് മുകളിലോട്ട് ഇരിക്കത്തക്ക രീതിയിൽ വേണം നമ്മളത് പോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് ഇതൊക്കെയാണ് കേട്ടോ. ആദ്യം കാണിച്ച ആ ഒരു പ്ലാന്റ് ഉണ്ട്, ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇത് യെല്ലോ റെയിൻബോ എന്ന് പറയുന്ന പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്.
പിന്നെ ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ബിഗ് യെല്ലോയാണ്. ഇനി കാണിക്കുന്ന ഒരു നാടൻ വെറൈറ്റിയാണ് കേട്ടോ. പ്യുവർ വൈറ്റാണ്. ഇത് വൈറ്റ് യെല്ലോ ലിപ്പ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളും കുറച്ചുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ നോർമൽ യെല്ലോയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.